ഇഷ്ടം
ലീഫ് മുട്ട.
ലീഫ് മുട്ട, മുരിങ്ങ കയറി മുരിങ്ങയില എടുത്തിട്ട് ഉണ്ടാക്കിയ മുട്ട. മീൻകറി വേണം സുരേഷ്ടാ?
വേണ്ട.
ഒഴിക്കാൻ. അതെ, ആ അതെ.
ചാറോ എടുക്കാം എടുക്കാം എടുക്കാം. അപ്പം ആരായിരുന്നു മരം കയറി?
ഇന്നത്തെ മരം കയറി ഞാനായിരുന്നു. ഒത്തിരി നാളായി അല്ലേ പൊതിച്ചോറ് കഴിച്ചിട്ട്?
വാഴയിലൂടെ പോയി വിളിച്ച്.
മിനിഞ്ഞാന്ന് അവിടെ അൽഫനാറിൽ പോയില്ലേ? ഏറ്റവും ടേസ്റ്റിയായിട്ട് കഴിച്ചപ്പോഴാണ്
നമ്മൾ ഫ്ലാറ്റ് അന്വേഷിച്ച് പോയത്.
ഞാൻ ഓർത്ത്
വിശന്ന് വല.
വണ്ടിക്കകത്തിരുന്ന് കഴിച്ചല്ലേ
നന്നായിരുന്നു, ഏറ്റവും ടേസ്റ്റ് അല്ലേ കുഞ്ഞാ?
അത്. പിന്നെ ഞാൻ ഓർക്കുന്നത് ഏതാണെന്നറിയാവോ? നമ്മൾ ഇവിടെ പോയില്ലേ, പഴനിക്കൊക്കെ പോയില്ലേ? അത് കുഞ്ഞ് അത്ര ചെറുതാ, കുഞ്ഞിനങ്ങനെ ഓർമ്മ അല്ലേ?
വെളുപ്പിനെ കണ്ടല്ലായിരുന്നു, അല്ല വൈകിട്ടായിരുന്നു അല്ലേ നമ്മൾ?
രാത്രി. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് കണ്ടല്ലോ, പൊതിച്ചോറാണ്. കുറേ നാൾ കൂടി ഇരുന്ന് പൊതിച്ചോറുണ്ടാക്കിയപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ഞാൻ ഉണ്ടാക്കിയത് മാങ്ങ അച്ചാറാണ്. നമ്മളിപ്പം ഇവിടെ മാങ്ങ ഇടാൻ നേരത്തെ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, നാട്ടിൽ കിട്ടുന്ന പോലെ അത്രയും ലാവിഷായിട്ട് നമുക്ക് കിട്ടാറില്ല. കാശ് കൊടുത്ത് മേടിക്കണം. മാങ്ങയ്ക്കൊക്കെ അത്യാവശ്യം നല്ല വിലയുണ്ട്. അതുകൊണ്ടും പിന്നെ വേറൊരു കാര്യമുണ്ട്, മാങ്ങ അച്ചാറിട്ട് ഒരു 2-3 ദിവസം കഴിഞ്ഞ് കഴിക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമില്ല. ഇങ്ങനെ അലുത്തിട്ട് കഴിക്കുന്നത് അത്ര ഇഷ്ടമില്ല. അപ്പോൾ കുറച്ച് കട്ടിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് കൂടി ഞാൻ ക്യാരറ്റും കൂടെ ചേർത്തിട്ടാണ് അച്ചാറിടുന്നത്. പക്ഷേ ഇതിനകത്ത് ക്യാരറ്റ് ചേർത്തിട്ടുണ്ടെന്ന് നമുക്ക് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അറിയാനേ പറ്റില്ല. മാങ്ങ ഏതാ ക്യാരറ്റ് ഏതാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. അപ്പോൾ നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ടാക്കുകയും ചെയ്യാം, പിന്നെ നമുക്കിഷ്ടപ്പെടുന്ന ആ ഒരു രീതിയിൽ കുറേ ദിവസം ഇരുന്ന് കഴിക്കാം. ക്യാരറ്റ് പെട്ടെന്ന് അലുത്ത് പോകത്തില്ലല്ലോ. മാങ്ങയും ക്യാരറ്റും ഒരേ സൈസിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കടുകൊക്കെ താളിച്ച് ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് സമയം ആകുമ്പോഴത്തേക്ക് അതിൽ മുളകും ഉപ്പും ഒക്കെ നന്നായിട്ട് പിടിക്കുമല്ലോ. അപ്പോൾ ഞാൻ മത്തി ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. എനിക്ക് പൊതിച്ചോറ് വെക്കുമ്പോൾ ഏറ്റവും ഇഷ്ടം മത്തി ഫ്രൈ വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നമുക്ക് ഏട്ടയും ചൂരയൊക്കെ ഇരിപ്പുണ്ട്, എന്നാലും മത്തി ഞാൻ ഇതിന് വേണ്ടിയിട്ട് പൊതിച്ചോറിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരുന്നത്. മത്തിയുടെ ആ ഒരു ടേസ്റ്റാണ് എനിക്ക് പൊതിച്ചോറ് വെക്കുമ്പോൾ ഉള്ള അതിനകത്തെ മീൻ. പിന്നെ ചെമ്മീൻ നല്ലതാണേ, പക്ഷെ നമുക്കിപ്പോൾ ഇവിടെ ചെമ്മീൻ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അടുത്ത പ്രാവശ്യത്തെ പൊതിച്ചോറിൽ നമുക്ക് ചെമ്മീൻ വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാവേ. ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മതി, ഇവിടെ എല്ലാവർക്കും എരിവ് അത്ര ഇഷ്ടമില്ല. കുറച്ച് മുളക് പൊടി, ഇനി മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പണ്ടത്തെ മീനിൻ്റെ കാര്യം പറയുവാണെങ്കിൽ അയ്യോ മത്തി എടുത്തു കഴിഞ്ഞാൽ ഒട്ടും ഉപ്പ് ചേർക്കണ്ടായിരുന്നേ. പക്ഷെ ഇപ്പം നമ്മൾ നാട്ടിലുണ്ടാക്കുന്ന പോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് പുരട്ടി വെക്കാം. കുറച്ച് സമയം ഇരിക്കട്ടെ. ഞാൻ ഇനി പുറത്ത് പോയിട്ട് എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകണം. പോയിട്ടൊക്കെ വന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊക്കെ സെറ്റാക്കാം. അപ്പോഴത്തേക്ക് മസാലയൊക്കെ ഒന്ന് പിടിക്കുമല്ലോ ഇതിൽ നന്നായിട്ട്.
കൂടെ നമുക്ക് മാങ്ങ അച്ചാറും കൂടെ അങ്ങ് ഉണ്ടാക്കാം.
നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ലെണ്ണയാണേ.
പിന്നെ അതുപോലെ കായോ കട്ടക്കായോ ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിച്ചാണ്. ആദ്യം നമുക്ക് ഈ കായം ഒന്ന് വറുത്തെടുക്കാം. കായം നമ്മുടെ മൂത്ത് വന്നിട്ടുണ്ട്. ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ആ ഒരു ഇതിൽ തന്നെ നമുക്ക് കടുകും ഉലുവയും ചേർത്ത് പൊട്ടിച്ചെടുക്കാം. നല്ല കായം ഇങ്ങനെ വറുത്തപ്പോഴത്തേക്കും നല്ലൊരു സ്മെല്ലാണ്. പൊടി ചേർക്കുന്നതിനൊക്കെ എനിക്ക് കൂടുതലും ഇഷ്ടം ഇങ്ങനത്തെ എന്താ പറയുക ഫ്രഷ് ചേർക്കാൻ വേണ്ടിയാണ്. കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചേർക്കാം. മുളക് പൊടിയൊക്കെ ചേർത്ത് നമ്മൾ പുരട്ടി വെച്ചിരിക്കുക. എന്നാലും ഒരു കളറിന് വേണ്ടിയിട്ട്, അച്ചാറിൻ്റെ ഒരു കളറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. അതൊന്ന് അതിൻ്റെ ആ പച്ചപ്പൊന്ന് മാറട്ടെ. ഇനി ഇത് മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഉണ്ടായിരുന്നെ അടിപൊളിയായേനെ അല്ലേ. നമ്മുടെ കായമില്ല, വറുത്ത് വെച്ചിരുന്ന കായവും കൂടെ ഞാൻ പൊടിച്ച് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശ്രീഷൻ ഇവിടെ കായത്തിൻ്റെ സ്മെല്ലിങ്ങനെ കൂടുതൽ നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല കളറ് വന്നിട്ടുണ്ട്, അടിപൊളി. കുറച്ച് ജോലിയൊക്കെ തീർത്തിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയിരിക്കുമായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് പൊട്ടറ്റോ മെഴുക്ക് പുരട്ടിയും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ബീറ്റ്റൂട്ട് തോരനും കൂടി ഉണ്ടാക്കണം. മീൻ വറക്കണം, മുട്ട വറക്കണം, ചമ്മന്തി ഉണ്ടാക്കണം. ഇത്രയേ ഉള്ളൂ. പൊതിച്ചോറിൻ്റെ കാര്യങ്ങളൊക്കെ അപ്പോൾ സെറ്റാവും. അപ്പോൾ ഇനി ആദ്യം ഞാൻ കിഴങ്ങൊന്ന് മെഴുക്കുവരട്ടി വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പീലറിൽ ഇതാക്കി എടുക്കുന്നുണ്ട്.
ഞാനിവിടെ എല്ലാം കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റി ആയിട്ടാണ് എടുക്കുന്നത്. കാരണം ഒരു കിഴങ്ങ് ഒരു ബീറ്റ്റൂട്ട് അത്രയൊക്കെ എടുക്കുന്നുള്ളൂ. പിന്നെ കൂടുതൽ ദിവസത്തേക്ക് വെച്ച് ഫ്രിഡ്ജ് വെച്ച് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. കിഴങ്ങും സവാളയും കൂടെ ഒന്ന് അരിഞ്ഞിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കാം.
നമുക്കിത് വലിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ചോപ്പറിലൊന്ന് അരിഞ്ഞെടുക്കാം. അതാകുമ്പോൾ എളുപ്പമുണ്ട്. അച്ഛൻ കൊണ്ടുവന്നോ? ടേസ്റ്റ് ഉണ്ടോ? ഉണ്ട്. കഴിക്കാൻ ഭയങ്കര പാടാ. എനിക്ക് പക്ഷേ ഇങ്ങനത്തെ സംഭവം ഇഷ്ടമല്ല. ഒരേ സമയം തന്നെ ഞാൻ ബീറ്റ്റൂട്ട് ഉപ്പേരിയും, ഉപ്പേരിയല്ല ബീറ്റ്റൂട്ട് തോരനും കിഴങ്ങ് മെഴുക്കുവരട്ടിയും കൂടെ ആക്കുന്നുണ്ട്. ചിലയിടത്തൊക്കെ രണ്ടിനും ഉപ്പേരി എന്ന് തന്നെയാണല്ലോ പറയുന്നത്. അപ്പോൾ തേങ്ങയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യമേ ബീറ്റ്റൂട്ടും ഉള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് വേവിച്ച് അതിലേക്ക് തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ തൊട്ടിപ്പുറത്തെ അടുപ്പിൽ കിഴങ്ങ് മെഴുക്കുവരട്ടി ആവുന്നുണ്ട്.
ആ.
ഇപ്പൊ കിട്ടും. വയ്യാത്ത പണിക്ക് എന്നാത്തിനാ അമ്മേ പോണേ?
കണ്ടടാ.
പൊക്കോ.
പൊതിച്ചോറുണ്ടാക്കാൻ എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞേച്ച് പറ്റിച്ചിട്ട് നടക്കുവാണേ.
എനിക്ക് എക്സാമാ.
അല്ലേ? ഭയങ്കര സഹായമാ. മുരിങ്ങയില മുട്ട ഓംലെറ്റ്.
അയ്യേ പോ അമ്മേ.
എന്തോ ഈ എന്തുവാ
മുരിങ്ങയിലയോ?
എടാ, ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള സംഭവമാടാ ഇതൊക്കെ.
മുട്ടേനെങ്കിലും വെറുതെ വിടാ, അതിലെങ്കിലും വെജിറ്റബിൾ ഇടാണ്ടിരിക്കും. തിന്നു മടുത്ത്.
ഇത് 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 ഇത്
ഇടുന്നുണ്ട്. അത്ര മതി, അതൊന്നും അത്ര വേണ്ട.
എടാ എടാ കളയില്ലേടാ, എന്തുവാടാ ഇത്? എങ്ങനെയെങ്കിലും ഒന്ന് കഴിച്ചോട്ടെന്ന് കരുതുമ്പോഴത്തേക്കും അതിന് മുട്ടക്കകത്തല്ലേ ഇത് വറുത്ത് കഴിയുമ്പോൾ നീ കണ്ടോണം.
മുട്ടക്കകത്താണോ അതിടുന്നത്? ആ മുട്ട കുളവാക്കി.
മുട്ട എങ്ങനെ കുളവാക്കുന്നേ? പോടാ അവിടുന്ന്.
This is a crime against nature.
ഇതെന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നതെന്ന് അറിയാവോ?
ഉപ്പ്.
ഉപ്പ്, മുട്ട, മുരിങ്ങയില, ഉള്ളി.
മുരിങ്ങയില വേണ്ടായിരുന്നു.
ഉണ്ടാക്കി വരുമ്പോൾ നീ കണ്ടോണം എങ്ങനെ ഉണ്ടെന്ന്.
അയ്യോ, മുട്ട കുളവാക്കി.
പോടുന്നു.
നോക്ക്, ഞാൻ എല്ലാത്തിനെയും വീഡിയോ പിടിച്ചോണ്ടിരിക്കും ചുമ്മാ.
ആ ക്ലീൻ ചെയ്യട്ടെ. ഇനി മുട്ട വറക്കണം, മീൻ വറക്കണം, അത്രേ ഉള്ളൂ. അല്ല, ചമ്മന്തി അരയ്ക്കാനുണ്ട്, കാര്യം മറന്നുപോയി. മാറ്റി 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 മാറ്റി. മുരിങ്ങയിലൊക്കെ കഴിക്കാത്തവരെ കൊണ്ട് ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ കഴിപ്പിക്കുന്നത്. മുരിങ്ങയില പുട്ടിൻ്റെ റെസിപ്പി നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവിടെ നമുക്ക് മുറ്റത്ത് തന്നെ മുരിങ്ങയുള്ളതുകൊണ്ട് എപ്പോൾ വേണേലും ഓടിച്ചെന്ന് പറിച്ച് കറിയൊക്കെ ആക്കാം. അപ്പോൾ മുട്ട തീ കുറച്ച് വെച്ചിട്ട് ആക്കിയാൽ മതി. ഞാൻ പറഞ്ഞില്ലേ ഞാനിവിടെ 2 മുട്ട മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് നമുക്ക് 3 പേർ കൂടി ഇത് മതി, അത്രയും മതി. പിന്നെ ഇതൊന്ന് മറിച്ചിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് തീ ഓഫ് ചെയ്ത് അപ്പം തന്നെ മുട്ട ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹെൽത്തി മുരിങ്ങയില മുട്ട ഓംലെറ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കത്തില്ലെന്നാണ് പറയുന്നതല്ല, ഒട്ടിപ്പിടിക്കത്തില്ല. മീൻ വെക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒന്ന് അനക്കി കൊടുത്തേച്ചാൽ മതി.
ചമ്മന്തി അരയ്ക്കാനായിട്ട് തേങ്ങ, ഒരു കഷ്ണം ചെറിയുള്ളി, വാളംപുളി, മുളക് പൊടി, ഇച്ചിരി ഇഞ്ചി, ഉപ്പ്, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. കറിവേപ്പില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോ കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. ഇപ്പം എൻ്റെ അടുത്ത് കറിവേപ്പില ഇല്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇതൊന്ന് അരച്ചെടുക്കാം. ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി മീൻ വറുത്തതും ചോറും കൂടെ ആയാൽ മതി. സൈഡ് മൊരിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓൾമോസ്റ്റ് പണിയെല്ലാം കഴിഞ്ഞു. കിഴങ്ങ് മെഴുക്കുവരട്ടി, മാങ്ങ അച്ചാറ്, ബീറ്റ്റൂട്ട് തോരൻ, ഇന്നലത്തെ കുറച്ച് മീൻകറി ഇരിപ്പുണ്ട്. അത് പൊതിക്കകത്ത് വെക്കുന്നില്ല, അല്ല നമുക്ക് ചോറ് പൊതിച്ചോറ് എടുക്കുന്ന സമയത്ത് കഴിക്കണമെന്നുണ്ടെങ്കിൽ എടുത്താൽ മതിയല്ലോ. പിന്നെ കുറച്ച് രസമുണ്ട്, ചമ്മന്തി, ഓംലെറ്റ്, മീൻ വറുത്തത്. ആദ്യം അച്ചാർ വെച്ചിട്ടുണ്ട്. പിന്നെ ബീറ്റ്റൂട്ട് തോരൻ, കിഴങ്ങ് മെഴുക്കുവരട്ടി. അമ്മയുടെ പൊതിയാണോ ഇത്? പറഞ്ഞോണം എത്രയും വേണമെന്ന്. മത്തി വറുത്തത്, ഒന്നേ അടുത്തത്.
നമ്മുടെ തമ്പനയിൽ കൊടുത്തിരിക്കുന്ന കണ്ടല്ലോ, DYFI മാത്രമേ കേരളത്തിൽ പൊതിച്ചോറ് കൊടുക്കുന്നുള്ളൂ എന്ന്. കുറേ നാൾ മുമ്പ് ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, സെയിം പൊതിച്ചോറിൻ്റെ തന്നെയായിരുന്നു. അതിനകത്ത് ഞാൻ പറഞ്ഞത് എൻ്റെ വീട്ടിൽ പൊതിച്ചോറ് കൊടുക്കുന്നത് DYFIക്ക് വേണ്ടിയിട്ടാണ് എന്നൊരു ഇത് പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി കുറേ കമൻറ്റുകൾ വന്നു. 34K views ആ ഷോർട്സിന് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്തൊക്കെ പറയുന്നത് കേരളത്തിൽ DYFI മാത്രമല്ലല്ലോ, പലരും കൊടുക്കുന്നുണ്ടല്ലോ എന്നൊക്കെയുള്ള കുറേ ചർച്ചകളൊക്കെ അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ച് എൻ്റെ അറിവിൽ DYFI മാത്രമാണ് ഇത്രയും വർഷങ്ങളായിട്ട് സ്ഥിരമായിട്ട് പൊതിച്ചോറ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും ഒന്നോ രണ്ടോ ദിവസം ഒക്കെ കൊണ്ട് കൊടുത്ത് പേരിന് വേണ്ടി രണ്ട് ഫോട്ടോ എടുത്തിട്ട് പോകുന്നത് പോലെയാണോ സ്ഥിരമായിട്ട് ഇത്രയും വർഷങ്ങളായിട്ട് ഒരു പ്രസ്ഥാനം എല്ലാ ദിവസവും മെഡിക്കൽ കോളേജുകളിലേക്ക് പൊതിച്ചോറ് കൊടുക്കുന്നതെന്ന് പറയുന്നത് അത് ഏറ്റവും മഹത്തരമായൊരു കാര്യമായിട്ടാണ്. കാരണം ഒരു നേരത്തെ ഭക്ഷണമെന്ന് പറയുമ്പം ഹോസ്പിറ്റലിൽ വന്നിരിക്കുന്ന രോഗികളും അവരുടെ കൂട്ടത്തിൽ ഇരിക്കുന്നവർക്കും വേണ്ടിയിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു പുണ്യം ചെയ്യാൻ വേറെ ഇല്ല. നമുക്ക് അനുഭവത്തിൽ വന്നിരിക്കുന്ന കാര്യങ്ങളല്ലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഞാനിപ്പം കേരളത്തിലാണെങ്കിൽ കുട്ടനാട്ടിൽ നിന്നിട്ടുണ്ട്, ആലപ്പുഴയിൽ നിന്നിട്ടുണ്ട്, എറണാകുളത്തും കുറച്ച് നാൾ ജീവിച്ചിട്ടുണ്ട്. ആ സമയത്തൊക്കെ നമ്മുടെ അടുത്ത് വേറെ ഒരു സംഘടനക്കാരും നമ്മുടെ വീട്ടിൽ വന്നിട്ടില്ല. ഇന്നപോലെ ഒരു നേരത്തെ ഭക്ഷണം അല്ലെ പൊതിച്ചോറ് നിങ്ങൾ തയ്യാറാക്കി തരണം, ഇന്ന മെഡിക്കൽ കോളേജിലേക്ക് കൊടുക്കാനാണ്, അല്ലെ ആർക്കെങ്കിലും പാവപ്പെട്ടവർക്ക് കൊടുക്കാനാണെന്ന് പറഞ്ഞ് ഒരു സംഘടനയും എൻ്റെ അനുഭവത്തിൽ ഉണ്ടായിട്ടില്ല. എൻ്റെ അനുഭവത്തിൽ നമ്മുടെ വീട്ടിലെല്ലാ മാസവും കൃത്യമായിട്ട് വന്ന് വാങ്ങിക്കുന്ന DYFI മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ ആ പൊതിച്ചോറിനെ DYFIയുടെ പൊതിച്ചോറെന്ന് പറഞ്ഞ് തന്നെയാണ് കൊടുക്കുന്നത്. വേറെ ഒരു സംഘടനയും ഇതുവരെ നമ്മൾ കൊടുത്തിട്ടില്ല. കൊടുത്തിട്ടില്ലെന്നല്ല, ആരും നമ്മുടെ അടുത്ത് ചോദിച്ച് വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഷോർട്സിൽ DYFI ആണ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞത്. നമ്മുടെ കുട്ടനാട്ടിലാണെങ്കിലും എല്ലാ വീടുകളിലും ചില സമയത്തൊന്നും നല്ല രീതിയിലൊന്നും പൊതിച്ചോറൊന്നും ഉണ്ടാക്കി കൊടുക്കാനുള്ളൊരു സാഹചര്യം എല്ലാ വീട്ടിലും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാൽ പോലും ഉള്ള കറികളൊക്കെ വെച്ചിട്ട് നിറഞ്ഞ മനസ്സോടെ അവരത് കൊടുക്കുന്നത് ആർക്കെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം ആയിക്കോട്ടെന്ന് കരുതിയ. ഇപ്പം പിന്നെ ചിലരൊക്കെ അതിലേക്ക് ഒരു 100 രൂപയോ അവനവൻ്റെ കയ്യിലുള്ള എന്തെങ്കിലും കുറച്ച് പൈസയും കൂടെയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെയൊക്കെ വീടുകളിൽ എല്ലാ മാസവും കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്. ഈ ഒരു കാര്യത്തെയൊക്കെ പറ്റി വിമർശിക്കുന്നവരുടെ അടുത്ത് നമുക്ക് വേറെന്തോ പറയാനാ. ഇപ്പം ഒരു പൊതിച്ചോറിൻ്റെ ഒരു വീഡിയോയിൽ തന്നെ വന്നിട്ട് ഈ പൊതിച്ചോറ് കൊടുത്തുകൊണ്ടാണോ ഇന്നടുത്ത അസുഖം ഭേദമായി എന്ന് ചോദിക്കുന്ന ആൾക്കാരെ പോലും കണ്ടിട്ടുണ്ട്. പലയിടത്തും ഞാൻ കമൻറ്റ് കണ്ടിട്ടുണ്ട്, DYFIക്കാർ പൊതിച്ചോറ് കൊടുത്തുകൊണ്ടാണോ അവിടെ ഹോസ്പിറ്റലിലെ രോഗം ഭേദമായെന്ന്. നമ്മൾ രോഗം ഭേദമാകാൻ വേണ്ടിയിട്ടാണോ പൊതിച്ചോറ് കൊടുക്കുന്നത്? അതിനവിടെ മരുന്നും ട്രീറ്റ്മെൻറ്റും ഡോക്ടേഴ്സ് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മളവിടത്തേക്ക് പൊതിച്ചോറ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവിടെ വരുന്ന രോഗികൾക്ക് മിക്കവർക്കും മെഡിക്കൽ കോളേജിൽ വരുന്നവരെന്ന് പറയുമ്പോഴത്തേക്ക് അധികം പൈസ ഉള്ളവരൊന്നും അല്ല, സാധാരണക്കാരായിരിക്കും മിക്കവാറും വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചിലപ്പം ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിക്കാനുള്ള സാമ്പത്തികം ഉണ്ടാവത്തില്ല. ഈ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ വരുമ്പോഴത്തേക്കും എന്തുവാണേലും അതിനുള്ള സാഹചര്യം ഉണ്ടാവത്തില്ല. അപ്പോൾ അവർക്കിത് കിട്ടുക എന്ന് പറഞ്ഞാൽ അവർ കാത്തു നിന്ന് അവിടെ നിന്ന് മേടിക്കുന്ന എത്രയോ പേരുണ്ടെന്നറിയാമോ. പിന്നെ ഓരോ സംഘടനകളും ചെയ്യുന്നതൊക്കെ നമുക്കറിയാമല്ലോ. ഇപ്പം എന്താ ഒരു പ്രളയം വന്ന സമയത്തൊക്കെ ടർപ്പാളയിട്ട് മൂടി വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് ഞങ്ങൾ ഇന്ന പോലെ സഹായം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ആക്ട് ചെയ്തവരെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പം അതിനെപ്പറ്റിയൊന്നും കൂടുതൽ പറയണ്ട. ഇതിപ്പോൾ സ്ഥിരമായിട്ട് ഇത്ര വർഷങ്ങളായിട്ട് DYFI കൊടുക്കുന്ന ആ ഒരു പൊതിച്ചോറെന്ന് പറയുമ്പോഴത്തേക്കും നമുക്കൊക്കെ അത്രയും വാല്യൂ ഉള്ളൊരു സംഭവം തന്നെയാണ് അത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ആ ഒരു ഷോർട്സിൽ ആ ഒരു കാര്യം പറഞ്ഞത്. അതിനെ വിമർശിക്കുന്നവർക്ക് എങ്ങനെ വേണേലും പറയാം. എന്തായാലും ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് പൊതിച്ചോറെന്ന് കേൾക്കുമ്പോൾ തന്നെ DYFI ഹൃദയപൂർവ്വം എന്നല്ലാതെ വേറൊരു കാര്യവും ഓർമ്മയിലേക്ക് വരാറില്ല. അപ്പോൾ ഞങ്ങൾ പോയി പൊതിച്ചോറ് കഴിക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിലേക്ക് അറിയിച്ചു തരിക കേട്ടോ. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much.